ആദില ഇട്ടിട്ട് പോയ ബോംബ് നല്ല രീതിയിൽ പൊട്ടി. BiggBoss വീട്ടിൽ മാത്രമല്ല കേട്ടോ, പുറത്തും അത്തരത്തിൽ തന്നെയാണ്. പ്രേക്ഷകർക്കിടയിലൊക്കെ ആ ടിഷ്യൂ പേപ്പർ ആയിരുന്നു ചർച്ചയുണ്ടായിരുന്നത്. ടിഷ്യൂ പേപ്പറിലാണ് അനുമോളുടെ ഫോൺ നമ്പർ എഴുതി കൊടുത്തതെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ആദിലയുടെ ഫോൺ നമ്പർ എഴുതി കൊടുത്തിരുന്നു അത്രേ. പിന്നെ അവസാനമായപ്പോൾ, അതായത് പുറത്തു പോകുന്നതിന് 2 ദിവസം മുമ്പ് വരെ ആദിലയും ശൈത്യയും നൂറൊക്കെ കൂടി ചെറിയ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എവിക്ഷൻ, ആദിലയുടെ എവിക്ഷൻ്റെ സമയത്താണ് ടിഷ്യൂ പേപ്പറിൻ്റെ കാര്യം പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അത് നീ പൊട്ടിക്കണം എന്ന്. പിന്നീട് വീട്ടിലാകെ ആ ഒരു ടിഷ്യൂ പേപ്പറും നമ്പറും ഒക്കെ ചർച്ചയാവുന്നു. PR-ന്റെ നമ്പറാന്ന് പറയുന്നു, അക്ബറെ കരിവാരിത്തേക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതിൽ പോയി ഇനിയിപ്പോൾ സത്യം തെളിയിക്കാൻ ആരാ ഉള്ളത്? പിന്നെ സത്യങ്ങളെല്ലാം അറിയുന്നത് നൂറയ്ക്ക് മാത്രമാണ്. ആ ടിഷ്യൂ പേപ്പറിൽ കണ്ടു കഴിഞ്ഞാൽ സത്യം അറിയാൻ പറ്റും, ചിലരെങ്കിലും വിശ്വസിക്കും. അതിന് വേണ്ടിയിട്ടാണ് അനുമോൾ അവിടെ കിടന്ന് എല്ലാവരോടും പറഞ്ഞത് നൂറയുടെ അടുത്തൊന്ന് സംസാരിക്കുന്നത്. എന്നാൽ നൂറ പറയുന്നത് എനിക്കറിയില്ല, ടിഷ്യൂ പേപ്പർ അവൾ കളഞ്ഞു, എനിക്കറിയില്ല എന്ന്. എന്നാൽ പിന്നീട് നൂറ എന്തോ ഒരു പേപ്പർ എടുത്തിട്ട് പോകുന്ന പോലെ നമ്മൾ കണ്ടു. ഒരു വീഡിയോ ക്ലിപ്പാണ്, എപ്പിസോഡിലൊന്നും ഉണ്ടായിരുന്നില്ല, ലൈവിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഒരു വൈറ്റ് സാധനം എടുത്തിട്ടാണ് പോകുന്നത് കണ്ടത്. സ്വാഭാവികമായിട്ടും ആ വീഡിയോ ഒന്ന് സൂം ചെയ്തൊക്കെ നോക്കി, അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലുള്ള വീഡിയോ ആയിരുന്നു. എങ്കിൽ പോലും നമ്മൾ സൂം ചെയ്ത് നോക്കി അത് ടിഷ്യൂ ആണ്. ആ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ പ്രശ്നം നടക്കുന്ന സമയത്താണ് വീടിനകത്തേക്ക് കയറിയിട്ട് നൂറ ആ ഒരു വൈറ്റ് കളർ സാധനം എടുത്തിട്ട് പോകുന്നത്. അത് കണ്ടപ്പോൾ ആ ടിഷ്യൂ പേപ്പർ, നമ്മളെല്ലാവരും ആ ഒരു മൈൻഡിൽ നിൽക്കല്ലേ, ടിഷ്യൂ പേപ്പർ ടിഷ്യൂ പേപ്പർ എന്ന് പറഞ്ഞിട്ട്. അത് കണ്ടപ്പോൾ ടിഷ്യൂ പേപ്പർ ആണെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു എടുത്തുകൊണ്ട് പോകുന്ന വീഡിയോ സഹിതം ഇട്ടത്. ടിഷ്യൂ പേപ്പർ എടുത്തോട്ട് പോകുന്നു, വളരെ മോശമായി പോയി, നൂറ ചെയ്തത് വളരെ മോശം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അവസാന സമയത്ത് നൂറ ആദിലെ സേഫ് ആക്കാനോ അല്ലെങ്കിൽ ഇല്ലാതെ പോവട്ടെ എന്ന് കരുതി നൂറ ടിഷ്യൂ പേപ്പർ കൊണ്ടുപോയി കളയുന്നത് അല്ലെങ്കിൽ നശിപ്പിക്കുന്നതാണെന്നാണ് കരുതിയത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് അത് ടിഷ്യൂ പേപ്പർ അല്ലെന്ന് ടിൻറ്റോ ലിപ്സ്റ്റിക്കോ അങ്ങനെ എന്തോ ആയിരുന്നു. അത് തെളിവ് സഹിതം ആദില ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോട്ടോസും കാണിച്ചു. തീർച്ചയായിട്ടും അവരുടെ നിരപരാധിത്വം അവർ തെളിയിക്കുമ്പോൾ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യണം. അല്ലാതെ നമ്മൾ അത് ഇല്ല അവർ കുറ്റക്കാരാണ്, തെളിവ് നശിപ്പിച്ചു, അത് ടിഷ്യൂ തന്നെയാണെന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ലല്ലോ. എനിക്കൊരുപാട് കമൻസും വന്നു, എനിക്കൊരുപാട് മെസ്സേജും വന്നു, ചേച്ചി അതല്ല അത് ടിഷ്യൂ ആണെന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഭാഗത്തുള്ളൊരു തെറ്റാണ്, ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു, തെറ്റുപറ്റി. നൂറ ടിഷ്യൂ പേപ്പർ നശിപ്പിച്ചതല്ലായിരുന്നു, അത് ടിൻറ്റോ ലിപ്സ്റ്റിക്കോ അങ്ങനെ എന്തോ ആണ്, ലിപ്സ്റ്റിക്കാന്ന് തോന്നുന്നു, ലിപ്സ്റ്റിക്കായിരുന്നു. ഒരു വൈറ്റ് കളർ സാധനം കണ്ടിട്ടാണ് നമ്മളത് പറഞ്ഞത്, പാടില്ലായിരുന്നു. എന്നാൽ നൂറയ്ക്ക് അറിയില്ല എന്ന് പറഞ്ഞത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. പക്ഷെ നൂറ കയ്യിൽ കൊണ്ടുപോയത് ടിഷ്യൂ പേപ്പർ അല്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് പറ്റിയ തെറ്റാണ്, അത് ടിഷ്യൂ പേപ്പർ അല്ലായിരുന്നു. നമ്മളൊക്കെ ഈ ടിഷ്യൂ പേപ്പർ ടിഷ്യൂ പേപ്പർ എന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുകയാണല്ലോ. ആ ടിഷ്യൂ പേപ്പർ എവിടെ പോയെന്നും അറിയില്ല. പക്ഷേ ഇനി അത് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും എൻ്റെ ഭാഗത്തുനിന്നുള്ള തെറ്റാണ്, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, തെറ്റ് പറ്റുമല്ലോ. അങ്ങനെ എനിക്ക് പറ്റിയൊരു തെറ്റാണെന്ന് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു. ടിഷ്യൂ പേപ്പറിൽ എഴുതിയ നമ്പർ ആരുടെയാണ് ഇപ്പോഴതൊരു സംശയമായിട്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ ചോദ്യചിഹ്നമായിട്ട് കിടക്കുകയാണ്. വീട്ടിലുണ്ടാവായിരിക്കാം. ഇനിയിപ്പോൾ അത് അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ.